ഇസ്രായേൽ ആക്രമണത്തിൽ ദുരിതമനുഭവിക്കുന്ന പലസ്തീനികൾക്ക് സഹായവുമായി കുവൈറ്റിൽ നിന്നുള്ള മെഡിക്കൽ സംഘം രംഗത്തെത്തിയിരിക്കുകയാണ്. കുവൈറ്റ് റെഡ് ക്രസന്റ് സൊസൈറ്റിയുടെ സന്നദ്ധ മെഡിക്കൽ സംഘവുമായുള്ള വിമാനം കഴിഞ്ഞ ദിവസം ഈജിപ്തിലെ അൽ അരീഷ് വിമാനത്താവളത്തിലെത്തി. ഇവിടെ നിന്ന് മെഡിക്കൽ സംഘം ഗാസയിലേക്കും പുറപ്പെടും. ശസ്ത്രക്രിയയിൽ വിദഗ്ധരായ മെഡിക്കൽ ടീം സംഘത്തിലുമുണ്ട്. പലസ്തീൻ മെഡിക്കൽ സംഘത്തെ പിന്തുണയ്ക്കാനും ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും ജോലി ലഘൂകരിക്കാനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് കുവൈറ്റിൽ നിന്ന് മെഡിക്കൽ സംഘം പുറപ്പെട്ടത്. ഗാസയിലെ മുറിവേറ്റവർക്കും രോഗികൾക്കും കുവൈറ്റ് സംഘം ആവശ്യമായ ചികിത്സകളും ശസ്ത്രക്രിയയും നടത്തുമെന്ന് KRCS secretary general Maha Al Barjas പറഞ്ഞു. ഇസ്രായേൽ ആക്രമണം തുടരുന്നതിനാൽ ഗാസയിൽ മെഡിക്കൽ ഉപകരണങ്ങൾക്ക് വലിയ ക്ഷാമം നേരിടുന്നതായും ഇത്തരം വസ്തുക്കൾക്ക് ഗാസയിലേക്ക് പ്രവേശനം അനുവദിക്കണമെന്നും അൽ ബർജാസ് ചൂണ്ടിക്കാട്ടി. ഇസ്രായേൽ ആശുപത്രികളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണം തുടരുകയാണ്. അതിനാൽ പലസ്തീൻ ഈജിപ്ഷ്യൻ സഹകരണത്തിൽ KRCS Gazan medical മേഖലയിൽ ഫീൽഡ് ആശുപത്രി സ്ഥാപിക്കുമെന്നും അവർ വിശദീകരിച്ചു. ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചത് മുതൽ പലസ്തീന് കുവൈറ്റ് മാനുഷിക സഹായം നൽകി വരുന്നുണ്ട്. ഭക്ഷണം, മരുന്നുകൾ, വസ്ത്രങ്ങൾ, മറ്റ് അവശ്യ വസ്തുക്കൾ എന്നിവയുമായി കുവൈറ്റ് ഇതുവരെ 46 വിമാനങ്ങൾ പലസ്തീനിലേക്ക് അയച്ചിട്ടുമുണ്ട്. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പലസ്തീനികൾ 30,800 ആയിരിക്കുകയാണ്. ഇതിൽ 12,300 പേർ കുട്ടികളാണ്. 8,000-ലേറെ പേർ കാണാതെയായിട്ടുമുണ്ട്. 72,298 പേർക്കാണ് പരിക്കേറ്റത്. ഒക്ടോബർ 7-ന് ശേഷം വെസ്റ്റ് ബാങ്കിൽ 113 കുട്ടികൾ ഉൾപ്പെടെ 424 പേരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം ഗാസ യുദ്ധം ആറാം മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ റഫയടക്കം മേഖലകളിൽ ആക്രമണം ശക്തമാക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിട്ടുണ്ട്. റമസാൻ വ്രതാരംഭത്തിന് മുൻപേ വെടിനിർത്തലുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ കഴിഞ്ഞ ഞായറാഴ്ച ആരംഭിച്ച കൈറോ ചർച്ച ഇസ്രായേൽ നിസ്സഹരിച്ചതോടെയാണ് പരാജയപ്പെട്ടത്. hamas പ്രതിനിധി സംഘം ഇന്നലെ മടങ്ങി. അതേസമയം ചർച്ച അടുത്ത ആഴ്ച പുനരാരംഭിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. 5 മാസം പിന്നിടുന്ന യുദ്ധത്തിൽ 75% ജനങ്ങളും വീട് വിട്ട് പലായനം ചെയ്ത് ഗാസയിൽ മുഴുപട്ടിണിയിലുമാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്നടിഞ്ഞ അവിടേക്ക് സൗജന്യ ഭക്ഷണവും മരുന്നും എത്തിക്കുന്ന UN ഏജൻസികളെ ഇസ്രായേൽ സൈന്യം തടയുന്നത് സ്ഥിതി ഗുരുതരമാക്കുന്നുമുണ്ട്. മധ്യഗാസയിൽ ഇസ്രായേൽ ഇന്നലെ നടത്തിയ ബോംബിംഗിൽ 15 പേരാണ് കൊല്ലപ്പെട്ടത്. ഇതുവരെ 30,800 പലസ്തീൻകാരാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. 72,198 പേർക്ക് പരിക്കേറ്റു. അതേസമയം അധിനിവേശ വെസ്റ്റ് ബാങ്കിലെയും കിഴക്കൻ ജെറുസലേമിലെയും അനധികൃത ഇസ്രായേൽ കുടിയേറ്റക്കാരുമായി സാമ്പത്തിക ബന്ധങ്ങൾ പാടില്ലെന്ന് നോർവീജിയൻ കമ്പനികൾക്ക് നോർവേ സർക്കാർ നിർദ്ദേശവും നൽകി. വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേൽ കുടിയേറ്റം രാജ്യാന്തര നിയമങ്ങളുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഉത്തരവ്. കൂടാതെ ഗാസയിൽ ആകാശമാർഗം ആഹാര സാധനങ്ങളും മറ്റ് അവശ്യ വസ്തുക്കളും വിതരണം ചെയ്യുന്നതിനിടെയുണ്ടായ അപകടത്തിൽ 5 പേരാണ് മരിച്ചത്. വിമാനത്തിൽ നിന്ന് വിതരണം ചെയ്ത വലിയ പെട്ടികൾ ഘടിപ്പിച്ച പാരച്യൂട്ടുകളിലൊന്ന് വിടരാതെ താഴേക്ക് പതിച്ചതാണ് അപകടത്തിന് കാരണമായത്. സഹായം കാത്ത് താഴെ നിന്നവർക്ക് മേലാണ് ഇത് പതിച്ചിരിക്കുന്നത്. ഏത് രാജ്യം ആഹാര സാധനങ്ങൾ വിതരണം ചെയ്യുമ്പോഴാണ് അപകടം ഉണ്ടായത് എന്ന് വ്യക്തമല്ല. അമേരിക്കയും ജോർദനും ഈജിപ്തും ഫ്രാൻസും നെതർലാൻഡും ബെൽജിയവും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഗാസയിൽ ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്യുന്നുണ്ട്. വെള്ളിയാഴ്ച പ്രാദേശിക സമയം 9:30യോടെയാണ് അപകടം ഉണ്ടായത്. ഗാസയിലേക്ക് അവശ്യവസ്തുക്കൾ കടൽ മാർഗം എത്തിക്കാനുള്ള ഇടനാഴി നാളെയോടെ പ്രവർത്തന സജ്ജമാകുമെന്ന് യൂറോപ്യൻ കമ്മീഷനും അറിയിച്ചിട്ടുണ്ട്. റോഡ് മാർഗമുള്ള സഹായ വിതരണം ഇസ്രയേൽ വൈകിപ്പിക്കുന്ന സാഹചര്യത്തിൽ രാജ്യങ്ങൾ ഭക്ഷണം വിമാനം വഴി എത്തിച്ചു കൊടുത്തിരുന്നു. എന്നാൽ ഇതും കാര്യക്ഷമമല്ലാത്ത സാഹചര്യത്തിൽ ഗാസയിൽ താൽക്കാലിക തുറമുഖം സ്ഥാപിക്കാനുള്ള നീക്കത്തിലാണ് അമേരിക്ക. കപ്പൽ വഴി ഭക്ഷണം അടക്കം എത്തിച്ചിരിക്കും. അതോടൊപ്പം പകർച്ചവ്യാധികളാലും കൊടും പട്ടിണിയാലും നരകയാതന അനുഭവിക്കുന്ന ഗാസയിലെ പലസ്തീൻകാർക്ക് ആഹാരം എത്തിക്കുന്നതിന് വേണ്ടി 1000 സൈനികരെ താൽക്കാലിക തുറമുഖ നിർമ്മാണത്തിനായി വിന്യസിക്കുമെന്ന് യുഎസും അറിയിച്ചു. പ്രതിരോധ മന്ത്രാലയമായ പെന്റഗൺ പ്രസാണ് ഇത് അറിയിച്ചത്. തുറമുഖം സ്ഥാപിക്കുന്നത് ഗാസയിലെ മെഡിറ്ററേനിയൻ തീരത്തുമാണ്. തുറമുഖ നിർമ്മാണത്തിനായുള്ള അടിയന്തര ദൗത്യം ഏറ്റെടുക്കുന്നതിനായി യുഎസ് സൈന്യത്തിന് നിർദ്ദേശം നൽകിയെന്ന് പ്രസിഡന്റ് ജോ ബൈഡനും പറഞ്ഞിരുന്നു. News desk, Keralakaumudi.